സ്ഥാനം നൽകട്ടെ. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസിന്റെ പിന്നെ ആ ജ്യേഷ്ഠനും ജ്യേഷ്ഠ അഞ്ചനങ്ങള് അനുജന് ആ അവരൊക്കെ ഇവിടെ വാപ്പാനായിട്ട് നല്ല ബന്ധമായിരുന്നു. ഏഹ് തങ്ങന്മാര് എന്ന് പറഞ്ഞാല് അങ്ങനത്തെ ഒരു വല്ലാത്തൊരു മുഹിബായിരുന്നു. ആ ആ ശരി, ആണ്ടാണല്ലേ. ആ അള്ളാഹു സ്വർഗത്തിന്റെ പ്രകാശം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ഏത് നേർച്ചയും ഏത് പരിപാടിക്കും നേരത്തെ എത്തും, വണ്ടിയും വാഹനവും നോക്കൂല. അപ്പൊ ഞാനൊക്കെ ആണ് പോണെങ്കിൽ ആ വണ്ടി കൊടുന്നാണ്ട് റെഡിയാക്കി നിർത്തണം. അഥവേ ഡ്രൈവർ തിരിച്ചു നിർത്തിയില്ലെങ്കിൽ പിന്നെ അവനോട് പറയും, അത് കുട്ടി ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ചെന്ത് തിരിച്ചു നിർത്തായിരുന്നു. അതുകൊണ്ട് അവന് എന്റെ ആ ദുആന്റെ ലാസ്റ്റ് നോയിക്കോളൂ, ഞാൻ ശ്രദ്ധിച്ചോണ്ടു. എന്റെ ദുആ കഴിയാനാ അറിയുമ്പോ എനിക്ക് മനസ്സിലാവും. അപ്പൊക്കെ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടാവും. നമ്മളൊക്കെ അങ്ങനെ കുറച്ച് കാർക്കശിയുള്ളവരാ. പക്ഷേ മഹാനായ പിന്നെ ഇവരെ വാപ്പ അദ്രാ മുസ്ലിയാർ എന്റെ വല്യാപ്പാന്റെ അവിടുത്തെ ഒരു ഹാദിമായിരുന്നു അന്തമാനില്. അന്തമാനില് എന്റെ വല്യാപ്പ അവിടെ മറവട്ടെടുക്കണത്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് പറയും, ആ നിങ്ങള് നിങ്ങൾ ഒ എം എസ് അറിയണത് കോയഞ്ഞിക്കോയ തങ്ങൾ ആരാ, അവിടുത്തെ ഒ എം എസിന്റെ ആരാന്നൊക്കെ ചോദിച്ചിട്ടാണ് തുടക്കം മുതൽ പരിചയപ്പെട്ടിരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് ജീവിതം ഭാസുരമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്ന് ഇൻഷാ അല്ലാഹ് സലഫി ആ ലിസ്റ്റ് പെട്ടെന്ന് വായിക്കും. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. എന്നിട്ട് ഏഴ് ഇസ്തിഗ്ഫാറേ ചെല്ലുള്ളൂ. ഏഴ് ഇസ്തിഗ്ഫാറും ഏഴ് സ്വലാത്തും വേഗം ദ്വയർക്കും ഇൻഷാ അല്ലാഹ്. കാരണം നാളെ രാവിലെ വളരെ പെട്ടെന്ന്, നാളെ നന്ദി ദാറുസ്സലാമിൽ മാസാന്ത സ്വലാത്താണ്. അവിടെ പത്ത് മണിക്ക് കൃത്യം തുടങ്ങും. മൂന്ന് മണിക്കൂർ റണ്ണിങ്, അതിന്റെ മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് എത്തണം എന്നൊക്കെയാണ്. അപ്പൊ ആറ് മണിക്ക് തന്നെ യാത്ര പോകണം. അപ്പൊ അങ്ങനെയുള്ള ചെറിയ വിഷമൊക്കെ ഉണ്ട്. പിന്നെ രാത്രി ഗൂഡല്ലൂർക്കും പോകണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ദ്വയർക്കണം. അള്ളാഹു നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. എന്നാ വായിച്ചു.
പെട്ടെന്ന് സംഭാവന ചെയ്തവർ ഇന്ന് സിദ്ദീഖ് അക്ബർ ആയിരം രൂപ, ഒരു അനുഭാവി ദുആ ചെയ്യാൻ വേണ്ടി ഇരുന്നൂറ് രൂപ, ചിരക്കാട്ടിൽ വീരാൻ മരിച്ച ഭാര്യയുടെ പേരിൽ ദുആ ചെയ്യാൻ ആയിരം രൂപ, കൊല്ലത്തൊടി മുഹമ്മദ് അലി മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ ആയിരം രൂപ, ഒരു അനുഭാവി മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ അയ്യായിരം രൂപ. ആ
മറ്റേ നമ്മൾ ഇപ്പോഴത്തെ വാഗ്ദാനല്ലേ, അത് വായിച്ചിട്ട് അതിൽ വിട്ടവരുണ്ടെങ്കിൽ അപ്പം തന്നെ പറയാൻ പറയാം.
ആ ഓക്കെ ഓക്കെ ആ ആ ഓ മരിച്ച ഭർത്താവിന്റെ പേരിൽ ദുആ ചെയ്യാൻ ഒരു അനുഭാവി ആയിരം രൂപ, മരിച്ച ഉപ്പയുടെ പേരിൽ ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ, ചിരക്കാട്ടിൽ യൂൻസ് മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ, ഒരനുഭാവി മുറാദ് ആസ്ലാൻ മുന്നൂറ്റി പതിമൂന്ന്, പാറങ്കാട്ടിൽ വീരാലി ദുആ ചെയ്യാൻ ആയിരം രൂപ, ഒരനുഭാവി അഞ്ഞൂറ് രൂപ, ഒരനുഭാവി അഞ്ഞൂറ് രൂപ, കരിമനക്കൽ ഷൗക്കത്ത് ആയിരം രൂപ, ഒരനുഭാവി ദുആ ചെയ്യാൻ ആയിരം രൂപ, കോഴിപ്പറമ്പ് മുഹമ്മദ് അലി ഉദ്ദേശം പൂർത്തീകരണം ഒക്കെ വേണ്ടി മൂവായിരം രൂപ, ചേർക്കുന്നത്ത് അബു ആയിരം രൂപ, ഷൗക്കത്ത് അലി ഉമർ മൗലവി അഞ്ഞൂറ് രൂപ, ഒരനുഭാവി ഇരുന്നൂറ് രൂപ, കക്കാട്ടുപറമ്പിൽ സൈതാലി ആയിരം രൂപ, ഒരു സഹോദരി ഭർത്താവിന്റെ പേരിൽ ദുആ ചെയ്യാൻ അസുഖം മാറാൻ അഞ്ഞൂറ് രൂപ, കലുവാൽ മുഹമ്മദ് വാപ്പുട്ടി ആയിരം രൂപ, പഴംകുളത്തിൽ കുഞ്ഞിത്തേനു ഇരുന്നൂറ്റമ്പത് രൂപ.
ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും.
ചിറക്കാട്ടിൽ മൊയ്തീൻകുട്ടി മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ ആയിരം രൂപ. ചിറക്കാട്ടിൽ യൂസുഫ് മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ. തീരാൽപ്പെട്ട മുസ്തഫ അഞ്ഞൂറ് രൂപ. ആലിക്കൽ അസൈനാർ മരിച്ച ഉപ്പയുടെ പേരിൽ ദുആ ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ്. വീട് പണി പൂർത്തിയാകാനും നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനും വേണ്ടി ഒരു അനുഭാവി നൂറ് രൂപ. മുള്ളത്ത് മുഹമ്മദ് എന്ന കുഞ്ഞാൻ മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ രണ്ടായിരം രൂപ. പേരക്കുട്ടിലെ ഹാർട്ടിലെ ദ്വാരം സുഖമാവാൻ വേണ്ടി ഇരുന്നൂറ് രൂപ. ഒരു അനുഭാവി മകളുടെ അസുഖം ശിഫയാൻ അഞ്ഞൂറ് രൂപ. ചുങ്കത്ത് അക്ബർ മാസ്റ്റർ ആയിരം രൂപ. ചിറക്കാട്ടിൽ സൈതലവി അഞ്ഞൂറ് രൂപ. ഒരനുഭാവി ഉദ്ദേശം പൂർത്തിയാൻ അഞ്ഞൂറ് രൂപ. ചിറക്കാട്ടിൽ യൂസുഫ് കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ അഞ്ഞൂറ് രൂപ. വെള്ളത്തിൽ അയമുട്ടി ഇരുന്നൂറ് രൂപ. തേക്കിൻകോടൻ മുസ്തഫ മരിച്ച പേരിൽ ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ. കോലത്തോടി സാജിദ് അഞ്ഞൂറ് രൂപ. കോലത്തോടി ഷെഫീഖ് അഞ്ഞൂറ് രൂപ. കക്കാട്ടുറമ്പിൽ യൂസുഫ് ഹാജി ആയിരം രൂപ. ഒരനുഭാവി ഉദ്ദേശം പൂർത്തിയാവാൻ ആയിരം രൂപ. മരിച്ച ഉപ്പയുടെ പേരിൽ ദുആ ചെയ്യാൻ മക്കൾ ആയിരം രൂപ. ഇന്ന് വിവിധ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ വിവിധ ഉദ്ദേശങ്ങളുണ്ട്. അത് മൊത്തത്തിൽ ലിസ്റ്റിന്റെ പിന്നെ പുറകിൽ ഒരുപാട് ലിസ്റ്റുകളുണ്ട്. അത് എന്താ ആശുപത്രിയിൽ അഡ്മിറ്റായ സംസാരിച്ചിട്ട് എഴുപത്തൊന്ന് ദിവസമായി. അപ്പൊ കണ്ണ് തുറന്നു കിട്ടാൻ വേണ്ടി ഒരനുഭാവി ദുആ ചെയ്യാൻ വേണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഉദ്ദേശം പൂർത്തിയാവാൻ മരണപ്പെട്ടവരുടെ പേരിൽ ദുആ ചെയ്യാൻ, സ്വാലിഹായ മക്കളുണ്ടാവാൻ, അസുഖം മാറാൻ, ജോലിയിൽ ഖൈറത്തും ബർക്കത്തുണ്ടാവാൻ, വീട് പൂർത്തിയാവാൻ, പ്രവാസികളായ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ മക്കൾക്ക് നാഫിയ ഇൽമു പഠിക്കാൻ വേണ്ടി, കടം വീടാൻ,
റഷീദ് പോലീസ് അയ്യായിരം.
മരിച്ചവരുടെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി റഷീദ് പോലീസ് അയ്യായിരം രൂപ ഇപ്പോൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിവിധ സംഭാവനകളാണ്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ഇനി നമ്മൾ വളരെ പെട്ടെന്നാണ് ഈ ലിസ്റ്റ് എഴുതിയത്. അപ്പോ അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നേരത്തെ എംസാൻഡ് മണലിനും അതുപോലെ സിമെന്റിനും സ്ക്വയർ ഫീറ്റ് ടൈലിനൊക്കെ വേണ്ടി. പിന്നെ ഇത് വായിക്കാൻ എന്നത് ചിലത് അനുഭാവി, ചിലത് പേര് പറയാൻ സ്ത്രീകളാണ്, ഭർത്താക്കന്മാരുടെ പേരാ പറഞ്ഞത്, പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്, അതുകൊണ്ട് വായിക്കുന്നില്ല. നിങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്യാം. എന്തായാലും തങ്ങള് ആദ്യം പിന്നെ ഇതേപോലെ പറയാത്തതില് അത് കരുതി വരാത്തതിലൊരു ഖേദമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആ വ്യക്തിപരമായ ബന്ധവും ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹം അത് ഏറ്റെടുത്തു. മാത്രമല്ല വളരെ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഈ വലിയ മഹാ പ്രൊജക്ട് പൂർത്തിയാക്കിയ നിസാമി തങ്ങളവർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. മുഹമ്മദ് കുട്ടി ഫൈസി വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, നമ്മുടെ പരിപാടി വമ്പിച്ച വിജയത്തിലായി എന്നുള്ളത് നമ്മെ വലിയ സന്തോഷത്തിലാക്കുന്ന കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഫൈദാ ഫറഗ്ത ഫൻസബു ഇലാ റബ്ബിക ഫർഗബ്. ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ നീങ്ങണം. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഈ പദ്ധതി വിജയിക്കും തീർച്ച. അല്ലാഹു തആല നമ്മുടെ പ്രിയപ്പെട്ട വൈമസ്തങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ വളരെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിത്വമാണ്. മലേഷ്യയിലേക്ക് എന്നെ കൊണ്ടുപോയതും ആ പ്രദേശം പരിചയപ്പെടുത്തി തന്നതുമൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾപ്പയാണ്. ഒരു കുടുംബ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ വളരെ ഈ പരിപാടി വമ്പിച്ച വിജയമായി എന്ന് ബാപ്പുട്ടിയാജ് ഉൾപ്പെടെയുള്ള പലരും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ദുആയാണുള്ളത്. തങ്ങൾ പാപ്പ കമ്മം മുസ്ലിയാരുടെ പേരിലാണ് നമ്മുടെ നഗരിയുള്ളത്. ഒട്ടനവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഇവിടുത്തെ ചരിത്രം അങ്ങേക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യേക ദുആയിലൊക്കെ ഉണ്ടാകണം. അള്ളാഹു തആല അങ്ങേക്ക് ദീർഘകാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ പരിപാടിയിലേക്ക് പല നിലക്കും പല രീതിയിലും സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ കരിമ്പരിക്കൽ സുബൈറിന്റെ അളിയൻ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്, വളരെ സീരിയസ് ആണ്. അള്ളാഹു തആല ഓർമ്മശക്തി നൽകി ദീർഘായുസോടുകൂടെ ആഫിയത്തോടുകൂടെ പുനർജീവിതത്തിന് തുടർ ജീവിതത്തിനൊക്കെയുള്ള സാഹചര്യങ്ങൾ വഴികളൊക്കെ തുറന്നു കൊടുക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തങ്ങൾ ദുആ ചെയ്യും.
ഇൻഷാ അല്ലാഹ്. പുറത്ത് നിൽക്കുന്നവരെ ഇനി അധിക സമയമില്ലല്ലോ, ആ സീറ്റിൽ നിന്നാലേ വേ വേം പിരിയാ ഇൻഷാ അല്ലാഹ്. നീട്ടൂല ഇൻഷാ അല്ലാഹ്. വയലു നീട്ടിയിട്ടില്ല, നീണ്ടത് എന്താണ്? പിരിവ് മാത്രം. എന്നാലും അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ ആ ഒരു താല്പര്യം ഈ വിഷയത്തിൽ എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലായിരുന്നു നിങ്ങളെ പിരിവ്, അല്ല നിങ്ങളെ സഹകരണം. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയണം. ഒരു പരിപാടിക്കാണ് തുടങ്ങുമ്പോൾ അതിന്റെ നീയത്ത് പ്രധാന. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, ഉസ്താദുമാർ, വളരെ ഇഖ്ലാസോട് കൂടെ ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കണം എന്ന നിയത്തോടെ ഇറങ്ങിയപ്പോഴാണ് അൽഹംദുലില്ലാ ഇത് വിജയകരമായ അവസ്ഥയിലേക്ക് എത്തിയത്. ഹക്ക് പറയാ, ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല ഇത് പെട്ടെന്ന് എങ്ങനെയാണ് പൂർത്തിയാവുന്നു. കാരണം പോരുന്ന വഴിയിൽ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, നമുക്ക് അയ്യായിരം സ്ക്വയർ ഫീറ്റ് കിട്ടുമോ നോക്കാം, ബാക്കിയുള്ളത് പിന്നെ ആലോചിക്കാറുണ്ട്. പക്ഷെ അതുണ്ടായപ്പോഴാണ് അൽഹംദുലില്ലാ. അപ്പൊ ഇനി ഏതായാലും ദീർഘമാക്കുന്നില്ല. ഫൈസി ഉസ്താദിനെ പിന്നെ ഇടക്കിടക്ക് നല്ല ബന്ധം എൻ്റെ വീട്ടുകാരായിട്ട്. എൻ്റെ വാപ്പ എപ്പോഴും പറയും വീട്ടിൽ നടക്കുന്ന അജ്മീർ ഉറൂസുമായി ബന്ധപ്പെട്ട് അത് പ്രസംഗിക്കാൻ അത് മമ്മൂട്ടി ഫൈസി മതി, ആനമങ്ങാട് ഫൈസി മതിയായിരുന്നു അൽഹംദുലില്ലാ. പക്ഷെ പിന്നെ കുറച്ച് കാലങ്ങൾ നിരന്തരം എല്ലാ വർഷവും മൂപ്പര് തന്നെ വന്നിരുന്നത്. പിന്നെ കുറച്ച് അങ്ങനെ കഴിഞ്ഞപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ കൂടി പലപ്പോഴും കിട്ടാതെയും വരാതെ ആകാൻ തുടങ്ങി. എൻ്റെ അനുജന്, രണ്ടനുജന്മാർക്ക് അൽഹംദുലില്ലാ കല്യാണ ബന്ധം കാണിച്ചു തന്നത് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ്. അങ്ങനെ വലിയ ബന്ധം അള്ളാഹു നിലനിർത്തട്ടെ. മൂപ്പരെ അനുജൻ ഇസ്ഹാഖ് നിസാമി ഞാനും ഒരുമിച്ച് ഹൈദരാബാദ് നിന്ന് അൽഹംദുലില്ലാ അള്ളാഹു നിലനിർത്തട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് ഏഴ് ഇസ്തിഗ്ഫാർ. മനസ്സറിഞ്ഞിട്ട് ഒരു ഏഴ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ എന്നുള്ളത് ദോഷം പൊറുക്കാൻ മാത്രമുള്ളതല്ല കേട്ടോ. ചില ആളുകൾ കരുതും അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന ദോഷം പൊറുക്കാനാണ്. ദോഷം പൊറുക്കലും അതിൻ്റെ ഒരു ഭാഗമാണ്. ഇസ്തിഗ്ഫാർ വേറെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടി അനുകൂലമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂഹ് നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ എന്നുള്ളത് ദോഷം പൊറുക്കാൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ, കടം വീടാൻ, മക്കളുണ്ടാവാൻ, മഴ ലഭിക്കാൻ, കൃഷിയിൽ ഐശ്വര്യം ഉണ്ടാകാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇസ്തിഗ്ഫാർ അനുകൂലം. അപ്പൊ ഏഴ് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം بحق نبينا محمد صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരിച്ചു പോയില്ലേ? പ്രത്യേകിച്ച് ഈ നഗരിക്ക് നാമകരണം ചെയ്യപ്പെട്ട മഹാനായ മർഹൂം അവര്, അതുപോലെ ബഹുമാനപ്പെട്ട വൈസിന്റെ ഒക്കെ വാപ്പ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ ഈ ഖബർസ്ഥാനിൽ ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. പതിനൊന്ന് നാൽപ്പത്തി രണ്ടായി സമയം. ഇതാ പതിനൊന്ന് നാൽപ്പത്തിരണ്ട്, പതിനൊന്ന് അൻപത്തി മൂന്നിന് നിർത്താം. അൻപത്തഞ്ചാവൂല, അൻപത്തി മൂന്ന്. ഞാൻ അങ്ങനെ കാണിച്ചു തരും ദുആ കഴിഞ്ഞാൽ, കേട്ടില്ലേ? അല്ലെങ്കിൽ മൈക്ക് ഓഫ് ആക്കാം. അള്ളാഹ് റാഹത്തിലാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أرحم الراحمين രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ സദസ്സിൽ ഞങ്ങൾ പാരായണം ചെയ്ത വിശുദ്ധമായ ഖുർആൻ സൂറത്തുകളെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കിയിട്ട് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടുത്തെ ദറജകളെ വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. പടച്ചോനെ, മറ്റ് അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, മശായിഖന്മാരുടെ, സുദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, സ്വഹാബാക്കളുടെയും ബദരീങ്ങളുടെയും താബീങ്ങളുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവരുടെ ദറജകളെ വർദ്ധിപ്പിക്കണം അല്ലാഹ്.
അവരുടെ മദദിനെ ഞങ്ങളിലേക്ക് നൽകണം റഹ്മാനെ. അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിക്കണം അല്ലാ. പടച്ചോനെ, ഈ സദസ്സിൽ ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളെ സ്വാലിഹായ അമലിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയതായ ഇസ്തിഗ്ഫാറുകൾ സ്വലാത്തുകൾ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണം അല്ലാ. ഞങ്ങളുടെ കൈകളെ നീ ഖായിബായി മടക്കല്ലേ അല്ലാ. നിരാശകളെ അകറ്റണം അല്ലാ. ആശകളെ നിറവേറ്റണം അല്ലാ. ആക്കിബത്ത് നന്നാക്കണം അല്ലാ. ഹലാലായ ഉദ്ദേശങ്ങളകിലവും സഫലീകരിക്കണം റഹ്മാനെ. എല്ലാ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ആശങ്കകളിൽ നിന്ന്, ആവലാതികളിൽ നിന്നൊക്കെ പരിപൂർണമായ മോചനം നൽകണം അല്ലാ. പ്രത്യേകിച്ച് ശരീരത്തിന്റെ ബാഹ്യമായ ആന്തരികമായ പൈശാചികമായ കേട്ടുകേൾവിയില്ലാത്ത മാറാവ്യാധി പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്ന്, ഡോക്ടർമാർക്ക് തിരിയാത്ത അസുഖങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. പടച്ചവനെ, പ്രയാസപ്പെടുത്തുന്ന കൊറോണ നിപ വൈറസുകളിൽ നിന്ന് കാക്കണം റഹ്മാനെ. ഡെങ്കിപ്പനിയിൽ നിന്ന്, ആസ്മയിൽ നിന്ന്, അപസ്മാരങ്ങളിൽ നിന്ന്, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിങ്ങനെ അടിമപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. വെള്ളപ്പാണ്ട് കുഷ്ഠങ്ങളിൽ നിന്ന്, അലർജിയുടെ ചൊറിയിൽ നിന്ന്, വസ്വാസിന്റെ ഷെറിൽ നിന്ന്, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ കെണിയിൽ നിന്ന്, സാഹിര്യങ്ങളുടെ സിഹിറിൽ നിന്ന്, കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്ന്, ന്യായമല്ലാത്ത അസൂയകളിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മോചനം നൽകണം അല്ലാ. എയ്ഡ്സിൽ നിന്ന്, എബോളയിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, ബ്ലഡ് ക്യാൻസറിൽ നിന്ന്, ബ്രെയിൻ ട്യൂമറിൽ നിന്ന് കാക്കണം അല്ലാ. കിഡ്നി സമ്മതമായ, വൃക്ക സമ്മതമായ, കരൾ സമ്മതമായ, വാൾവ് സമ്മതമായ, ഹൃദയ സമ്മതമായ തകരാറുകളിൽ നിന്ന് മോചനം നൽകണം റഹ്മാൻ. അറ്റാക്കിൽ നിന്ന്, ബൈപ്പാസ് സർജറിയിൽ നിന്ന് കാക്കണം അല്ലാ. ഡയാലിസിസ് ചെയ്യേണ്ടുന്ന അവസ്ഥകളിൽ നിന്ന്, കീറി മുറിക്കേണ്ടുന്ന, ഓപ്പറേഷൻ ചെയ്യേണ്ടുന്ന, കത്തിവെക്കേണ്ടുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ പരിപൂർണമായ മോചനം നൽകണം റഹ്മാൻ. അത്തരം പ്രയാസങ്ങൾ വന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് വളരെ പെട്ടെന്ന് ശിഫ നൽകണം അല്ലാ. പടച്ചവനെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട്, വീടുകളിൽ നിത്യരോഗം പിടിപെട്ടവരുണ്ട്, മാറാരോഗികളായി കിടക്കുന്നവരുണ്ട്. അവർക്ക് മരണമാണ് ഹൈറെങ്കിൽ ഈമാൻ സലാമത്തുള്ള മരണം നൽകണം അല്ലാ. അതല്ല ജീവിതമാണ് ഹൈറെങ്കിൽ ആജിലായ ശിഫ നൽകിയിട്ട് ആയിരാരോഗ്യം പ്രദാനം ചെയ്യണം റഹ്മാൻ. സഹോദരിമാരുടെ ഗർഭപാത്രം മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥയിൽ നിന്ന്, വയറ്റിൽ മുഴയുണ്ടെന്ന് പറയുന്ന അവസ്ഥ നിന്ന് കാക്കണം റഹ്മാന്. കിഡ്നിയിലെ മൂത്രസഞ്ചിയിൽ കല്ലുണ്ടെന്ന് പറയുന്ന അസുഖങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. പടച്ചോനെ, സദസ്സിലും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലും ഒരുപാട് വ്യക്തിത്വങ്ങൾ കാലിന്റെ മുട്ടിന്റെ വേദന അനുഭവിക്കുന്നവരാണ്. ശമനം നൽകണം അല്ലാ. കൈവേദനകളിൽ നിന്ന്, വയറിന്റെ അസുഖങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാന്. നെഞ്ചുവേദനയിൽ നിന്ന് മോചനം നൽകണം അല്ലാ. തൊണ്ടയുടെ അസുഖങ്ങളിൽ നിന്ന്, പല്ലിന്റെ രോഗങ്ങളിൽ നിന്ന്, മൂക്കിൽ ദശ വളരുന്ന അസുഖങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ.
കണ്ണിന്റെ രോഗങ്ങളിൽ നിന്ന്, തലവേദനയിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. ചെവികളുടെ അസുഖങ്ങളിൽ നിന്ന്, ഊരവേദന, പെരടി വേദന, മുതുക് വേദന എന്നിങ്ങനെ ശരീരത്തിന്റെ ഏതേത് അവയവത്തിന് വേദന ബാധിച്ചിട്ടുണ്ടെങ്കിലും ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫ നൽകണം അല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ പ്രയാസങ്ങളും തീർക്കണം അല്ലാ. മാനസികമായ നൊമ്പരങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാൻ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നൽകണം അല്ലാ. കടം കൊണ്ട് വലഞ്ഞവരായി മരിക്കുന്നതിൽ നിന്ന് കാക്കണം അല്ലാ. കടം വീട്ടാനുള്ള സാമ്പത്തികമായ ഭദ്രത നൽകണം റഹ്മാൻ. പടച്ചോനെ, പല വ്യക്തിത്വങ്ങൾക്കും പല ആളുകൾ കടം കൊടുത്തിട്ട് ഇപ്പോൾ അത് ചോദിക്കുമ്പോ കിട്ടാത്ത അവസ്ഥയിലാണ്. പല ആളുകളും കടം കൊടുത്തത് കിട്ടാത്ത പ്രയാസകരമായ അവസ്ഥയിലാകുമ്പോ അവരും സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ്. പടച്ചവനെ, കടം വാങ്ങിയവർക്ക് അത് കൊടുക്കാനുള്ള സാമ്പത്തിക ഭദ്രതയും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഏവർക്കും ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണം അല്ലാ. മരണസമയത്ത് ഈമാൻ സലാമത്ത് നൽകണം റഹ്മാൻ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ആപത്ത് മുസീബത്തുകളിൽ നിന്ന്, ജലപ്രളയങ്ങളിൽ നിന്ന്, മഴക്കെടുതികളിൽ നിന്ന്, പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നൊക്കെ പരിപൂർണമായ മോചനം നൽകണം അല്ലാ. അത്തരം അവസ്ഥകളിൽപ്പെട്ട് മരണപ്പെട്ടവരുണ്ട്, അവർക്ക് ശുഹദാഇന്റെ ഫലം നൽകണം റഹ്മാൻ. അപകടത്തിൽപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് ശിഫ നൽകിയിട്ട് ആയുരാരോഗ്യം പ്രദാനം ചെയ്യണം അല്ലാ. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കള്, വല്യപ്പ വല്യമ്മമാര്, കൂട്ടുകുടുംബ ബന്ധുമിത്രാദികള്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളുടെ ഖബർസ്ഥാനുകളിൽ മറവ് ചെയ്യപ്പെട്ടവർ, പ്രത്യേകിച്ച് ഈ നഗരിക്ക് നാമകരണം ചെയ്യപ്പെട്ടതായ മഹാനായ കമ്മുസ്താദ് അടക്കമുള്ള എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണം അല്ലാ. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ എല്ലാവിധ അനുഗ്രഹ അനുഭൂതിയും നൽകണം അല്ലാ. സ്വർഗത്തിന്റെ വിരിപ്പുകള്, സ്വർഗത്തിന്റെ ഭക്ഷണപാനീയം നൽകണം അല്ലാ. സ്വർഗീയ കവാടം അവരുടെ ഖബറകത്തിലേക്ക് തുറക്കണം അല്ലാ. അവർ ദുനിയാവിൽ ചെയ്ത എല്ലാ നന്മകളും സ്വീകരിച്ചിട്ട് അതിന്റെ പ്രതിഫലം പതിന്മടങ്ങ് വർധനവോട് അവരുടെ ഖബറകത്തിലേക്ക് നൽകണം റഹ്മാൻ. എന്തെങ്കിലും തിന്മകൾ അവരുടെ ദുന്യവിയായ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ മഹതായ ഫദ്ല് കൊണ്ട് അതെല്ലാം വിട്ടു പുറത്തു മാപ്പാക്കണം അല്ലാ. പടച്ചവനെ, അറിഞ്ഞുമറിയാതെ രഹസ്യ പരസ്യമായി ചെറുതും വലുതുമായി ഞങ്ങളിലും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും നീ പൊറുക്കണം അല്ലാ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ മഹാനായ ആദം അലൈഹിസ്സലാം ദുആ ചെയ്തതുപോലെ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജിതരാകും അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ദോഷങ്ങൾ പുറത്തു തന്നിട്ട് പരാജിതരിൽ നിന്ന് മോചനം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിലെ പ്രത്യേകിച്ച് ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മയില് വാപ്പയില് ഖൈർ നൽകണം അല്ലാ. ഞങ്ങൾക്ക് വിജ്ഞാനം നൽകിയ ഉസ്താദുമാരിലും മറ്റു ഗുരുവര്യന്മാരിലും ഐശ്വര്യം നൽകണം റഹ്മാൻ. ഞങ്ങളുടെ ഭാര്യ മക്കളിലും ഭാര്യ ഭർത്ത ദാമ്പത്യ ജീവിതത്തിലും അഭിവൃദ്ധി നൽകണം അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. ഉപകാരപ്രദമായ വിജ്ഞാനത്തെ വർധനവോടെ നൽകണം റഹ്മാൻ. ഞങ്ങളുടെ മക്കളെ ഹാഫിളീങ്ങളാക്കണം അല്ലാ. ഹിഫ്ള് പഠിച്ചത് മറക്കുന്നതിൽ നിന്ന് കാക്കണം അല്ലാ.
വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന നല്ല അടിയാറുകളിൽ ഞങ്ങൾക്ക് നീ സ്ഥാനം നൽകണം റഹ്മാനെ. പടച്ചവനെ, മുഹമ്മദ് കുട്ടി ഫൈസി ഉസ്താദിന്റെ നേതൃത്വത്തിലോ വിനീതന്റെ നേതൃത്വത്തിലോ പെൺകുട്ടികൾക്ക് വേണ്ടി ഹിഫ്ളുൽ ഖുർആൻ കോളേജുകൾ നടത്തുന്നുണ്ട്. രണ്ട് ഭാഗത്ത് അൽഹംദുലില്ലാ വളരെ റാഹത്തോടെ കുട്ടികൾ ഹിഫ്ള് പൂർത്തിയാക്കി എത്രയോ മക്കൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അള്ളാഹുവെ നിലനിർത്തണം അല്ലാ, പഠനം എളുപ്പമാക്കണം അല്ലാ. ആ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന, സഹകരിക്കുന്ന, പ്രചോദന പ്രോത്സാഹനം നൽകുന്ന എല്ലാവർക്കും ഖൈറിന്റെ വാതായനം തുറക്കണം റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് വ്യക്തിത്വങ്ങൾ അങ്ങ് പ്രവാസ ലോകത്താണ്. ഞങ്ങളുടെ പ്രവാസികളെ ഓർക്കാത്തൊരു ദുആ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ നാടിന്റെ സാമ്പത്തികമായ നട്ടെല്ലാണ്, നെടുന്തൂണുകളാണ് പ്രവാസികള്. ആ പ്രവാസികളുടെ മുഴുവൻ പ്രയാസങ്ങളും തീർക്കണം അല്ലാ. പ്രവാസികളുടെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് മോചനം നൽകണം അല്ലാ. പടച്ചോനെ, ഒരുപാട് സഹോദരിമാർ ഗർഭിണികളാണ്, സുഖപ്രസവം നൽകണം റഹ്മാൻ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കള്, ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെ, പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെ നൽകണം അല്ലാ. വിവാഹപ്രായം എത്തിയതാ യുവതികൾക്ക്, യുവാക്കൾക്ക് അനുയോജ്യമായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണം റഹ്മാൻ. വീട് പണി നടത്തുന്നവരുണ്ട്, നടത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. റാഹത്തോടത് പൂർത്തീകരിച്ചിട്ട് അതിൽ താമസം തുടങ്ങാനുള്ള സൗഭാഗ്യം നൽകണം അല്ലാ. കിണർ നിർമ്മാണം നടത്തുന്നവരുണ്ട്, സമൃദ്ധമായ സുലഭമായ വെള്ളം നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ. പടച്ചവനെ, കൃഷിയിലും സമ്പത്തിലൊക്കെ ബറക്കത്ത് നൽകണം അല്ലാ. പ്രത്യേകിച്ച് കോട്ടേഴ്സ് നിർമ്മിച്ചവരുണ്ട്, പടച്ചോനെ അത് റാഹത്തോടെ വാടകയ്ക്ക് പോയിട്ട് സാമ്പത്തികമായ ഭദ്രത നൽകണം റഹ്മാന്. അള്ളാഹുവേ, പരിപാടിയുമായി മനസാ വാചാ കർമ്മണ സഹായിച്ചവര്, സഹകരിച്ചവര്, പ്രചോദന പ്രോത്സാഹനം നൽകിയവര്, പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാജി അടക്കമുള്ള ഭാരവാഹികള്, അഭിനന്ദനായ ഉസ്താദുമാർ, പണ്ഡിത മഹത്തുക്കള്, നാട്ടുകാർ, അഭ്യുദയകാംക്ഷികള്, കാരണവന്മാർ, ഇസ്ലാമിന്റെ ചൈതന്യങ്ങളായ യുവസുഹൃത്തുക്കള്, പ്രിയപ്പെട്ട ഉമ്മാ സഹോദരിമാര്, എല്ലാവർക്കും ഖൈറിന്റെ വാതായനം തുറക്കണം അല്ലാ. പ്രത്യേകിച്ച് ഈ പരിപാടിയുടെ ഡേറ്റ് നിശ്ചയിച്ച അന്ന് മുതല് വിനീതനെ ക്ഷണിച്ച ഫൈസി ഉസ്താദ്, അതുപോലെ ഈ പ്രോഗ്രാമിന്റെ നോട്ടീസ് അടിച്ചവരുണ്ട്, വിതരണം ചെയ്തവരുണ്ട്, പോസ്റ്റർ ഒട്ടിച്ചവരുണ്ട്, ഫ്ലെക്സ് വെച്ചവരുണ്ട്, സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയവരുണ്ട്, സ്റ്റേജ് നിർമ്മിച്ചവര്, സദസ്സ് ക്രമീകരിച്ചവര്, പന്തൽ നിർമ്മിച്ചവര്, കസേര നിരത്തിയവര്, ലൈറ്റ് സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടി ഇടപെട്ടതായ വ്യക്തിത്വങ്ങള്, അല്ലാഹുവേ ഖൈറിന്റെ വാതായനം തുറക്കണം അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ സുഭിക്ഷമായ ഭക്ഷണ പാനീയം നൽകിയ അഭിയന്തരായ അബുഹാജിക്കും കുടുംബത്തിനും സ്വർഗത്തിന്റെ ഭക്ഷണപാനീയം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, പരിപാടിക്ക് വേണ്ടി ആരെല്ലാം സഹായിച്ചോ സഹകരിച്ചോ എല്ലാവർക്കും രണ്ട് ലോക വിജയികളിൽ സ്ഥാനം നൽകണം റഹ്മാൻ. പ്രത്യേകിച്ച് ബക്കറ്റുമായി ചെന്നപ്പോ അതിലേക്ക് കളക്ഷൻ നൽകിയവര് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, ഏറ്റെടുത്തവർ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് എന്നിങ്ങനെ അയ്യായിരം സ്ക്വയർ ഫീറ്റിലേക്ക് പന്ത്രണ്ട് യൂണിറ്റില് എംസാൻഡിലേക്ക് അതുപോലെ നൂറ്റി അൻപത് ചാക്ക് സിമെന്റിലൊക്കെ ഇടപെട്ട എല്ലാവർക്കും ഖൈർ നൽകണം അല്ലാ. ഞങ്ങളുടെ സദസ്സ് നീ കബൂലാക്കണം അല്ലാ.
റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഈ പരിപാടി ലൈവ് കാണുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, അവർക്കും ഖൈറിന്റെ വാതായനം തുറക്കണം അല്ലാഹ്. അല്ലാഹുമ്മ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിമഹദി ഫദ്ലിക വജൂദിക യാ അക്രമൽ അക്രമീൻ വയാ ഇയാസൽ മുസ്തഗീസീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൻപത്തിമൂന്ന്. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എനിക്ക് കുടുംബത്തിനൊക്കെ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ദുആയിലും സ്ഥാനം കണ്ടെത്തുമെന്ന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. മൂന്ന് രാത്രികളെ ഇൽമു കൊണ്ടും അതുപോലെ തന്നെ കലാപരിപാടികളെ കൊണ്ടും അതുപോലെ തന്നെ കായികാഭ്യാസം കൊണ്ടും പ്രകാശപൂരിതമാക്കിയ ഈ നഗരി വിടുമ്പോൾ ഒരുപാട് ഇൽമുകൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് അറിവുകൾ സമ്പാദിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, എല്ലാ സഹോദര സഹോദരിമാർക്കും, അതുപോലെ തന്നെ ഇന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മുനീർ ഹുദവി, പിന്നെ ദ്വാ കൊണ്ടും ഉദ്ഘാടന പ്രസംഗം കൊണ്ടും നമ്മളെ കേൾപ്പിച്ച ഉസ്താദ് അവറുകൾക്കും, അതുപോലെ തന്നെ തങ്ങൾ ഒ എം എസ് തങ്ങൾ ഒരുപാട് പദ്ധതികളുമായി വന്നു. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹു പൂർത്തീകരിച്ചു തന്നു. ഒ എം എസ് തങ്ങൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതൊക്കെ വിജയിപ്പിച്ച അൽഹംദുലില്ലാ, വിജയിപ്പിച്ചു തന്ന വിജയിപ്പിച്ചു തന്ന അള്ളാഹുവിന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഫമറ. അതുപോലെ തന്നെ ഇവിടെ ഈ തിരക്കിനിടയിൽ ഒരുപാട് മൂന്ന് ദിവസങ്ങളായി ഇവിടെ കുറെ യുവ സുഹൃത്തുക്കൾ നമുക്ക് നമ്മുടെ യുവ സുഹൃത്തുക്കൾ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ ദർസിലെ വിദ്യാർത്ഥികൾ, മറ്റു നാല് മദ്രസയിലെ വിദ്യാർത്ഥികൾ, എല്ലാവർക്കും. അതുപോലെ തന്നെ ഇവിടെ പിന്നെ മൂന്ന് ദിവസം കാപ്പി വിതരണം ചെയ്യുന്ന ഒരു സുഹൃത്ത്, അവർക്ക് അത് സ്വീകരിക്കുമാറാവട്ടെ. എല്ലാം അള്ളാഹു നമ്മൾ ഇന്ന് കബൂലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മൂന്ന് സലാത്ത് കൂടി ഈ പരിപാടി അവസാനിപ്പിച്ച് അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലം. റബ്ബിൽ ആലമീൻ.